M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ FIFA Club World Cup semi final മത്സരത്തിൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു P S G versus Real Madrid. ഇന്നലെ psg റയലിനെ നാല് ഗോളുകൾക്ക് ആണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഒരു വലിയ വിജയം തന്നെയാണ് ഇന്നലെ psg നേടിയിട്ടുള്ളത്. ഇന്നലെ പി എസ് ജിക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് ഫാബിയൻ റൂയിസ്, ഉസ്മാൻ ഡെംബലെ, ഗൊൺസാലോ റാമോസ് എന്നിവരായിരുന്നു. ഇന്നലെ ഫാബിയൻ റൂയിസിന്റെ വക രണ്ട് ഗോളുകളാണ് ഇന്നലെ പി എസ് ജിക്ക് വേണ്ടി നേടിയത്. ആറാമത്തെ മിനിറ്റിലും അതുപോലെ തന്നെ ഇരുപത്തിനാലാമത്തെ മിനിറ്റിലും. ഉസ്മാൻ ഡെംബലെ നേടിയത് ഒൻപതാമത്തെ മിനിറ്റിലായിരുന്നു. അതുപോലെ തന്നെ പി എസ് ജിക്ക് വേണ്ടി ഗൊൺസാലോ റാമോസ് നേടിയത് എൺപത്തി ഏഴാമത്തെ മിനിറ്റിലായിരുന്നു. കളി കഴിയാൻ കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു. അപ്പോഴായിരുന്നു ഗൊൺസാലോ റാമോസിന്റെ വക പി എസ് ജിക്ക് വേണ്ടി നാലാമത്തെ ഗോളും വന്നിട്ടുണ്ടായിരുന്നത്. ഒരു വലിയ അട്ടിമറി തന്നെയാണ് psg ഇന്നലെ റയലിന്റെ മേലിൽ ആധിപത്യം സൃഷ്ടിച്ചത്. ഇന്നലത്തെ കളി നോക്കുമ്പോൾ ഏറ്റവും നന്നായി കളിച്ചത് P S P S G തന്നെയാണ്. അറുപത്തിയെട്ട് ശതമാനം ബോൾ പൊസിഷൻ പി എസ് ജിയുടെ കൈവശമായിരുന്നു. ഇന്നലെ psg പതിനേഴ് ടോട്ടൽ ഷോട്ട് ഷോട്ടിയപ്പോൾ അതിൽ ഏഴെണ്ണം ഷോട്ട് ടാർഗറ്റിലേക്ക് പോയിട്ടുണ്ട്. എന്നാൽ realmadrid വെറും പതിനൊന്ന് ഷോട്ടുകളാണ് ഉതിർത്തത്. അത് ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് വെറും ആകെ രണ്ടെണ്ണം മാത്രമാണ്. ഇന്നലെ psg ഇറക്കിയ ആദ്യ ഇലവൻ ഇങ്ങനെയായിരുന്നു. ഗോൾ കീപ്പറായിട്ട് ഡൊണറൂമ, അതുപോലെ തന്നെ ഡിഫൻസീവിൽ അഷറഫ് ഹക്കീമി, ന്യൂനോ മെൻഡസ്, മാർക്വിന്യോസ്, ബെറാൾഡോ എന്നിവരായിരുന്നു. അതുപോലെ തന്നെ മിഡ്ഫീൽഡർമാരായിട്ട് ജാഹോ നെവസ്, വിത്തിന്ന, ഫാബിയൻ റൂയിസ് എന്നിവരായിരുന്നു. മുന്നേറ്റ നിരയിൽ ഡെസിറെ ഡുവോ, ഉസ്മാൻ ഡെംബലെ, കവരസ്കെലിയ എന്നിവരായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ realmadrid ഇറക്കിയ ആദ്യ ഇലവൻ ഇങ്ങനെയായിരുന്നു. ഗോൾ കീപ്പറായിട്ട് കോർട്ടുവ, അതുപോലെ തന്നെ ഡിഫൻസീവിൽ വാൽവർദെ, ഗാർഷിയ, റൂഡിഗർ, അസൻസിയോ എന്നിവരായിരുന്നു. മിഡ്ഫീൽഡർമാരിൽ നിയന്ത്രിച്ചിരുന്നത് ബെല്ലിംഗ്ഹാം, ടോച്ചുമെനി, അർഡ ഗുല്ലർ എന്നിവരായിരുന്നു. മുന്നേറ്റ നിരയിൽ ഉണ്ടായിരുന്നത് കിലിയൻ എംബാപ്പെ, ഗാർഷിയ, വിനീഷ്യസ് ജൂനിയർ എന്നിവരായിരുന്നു. ഇന്നലെ റയലിനെ വലിയ ആധിപത്യം ഇന്നലെ കളിയിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. വളരെ മോശമായ പ്രകടനമായിരുന്നു ഇന്നലെ realmadrid താരങ്ങൾ കളിച്ചിരുന്നത്. ഇന്നലെ പി എസ് ജിക്ക് വേണ്ടി നല്ല രീതിയിൽ തന്നെയായിരുന്നു ഫാബിയൻ റൂയിസ് കളിച്ചിരുന്നത്. ഇന്നലത്തെ കളിയിലെ പ്ലെയർ ഓഫ് the മാച്ചും ഈ താരത്തിന് തന്നെയായിരുന്നു. ഇനി psg ഫൈനലിൽ ഏറ്റുമുട്ടാൻ പോകുന്നത് ചെൽസിയോട് ആയിരിക്കും. അത് ഒരു വലിയ പോരാട്ടം തന്നെയായിരിക്കും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.